എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ക്ഷേത്ര പരിചയം 20-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ധനുമാസമാണ്, തിരുവാതിരയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യമുള്ള സമയമാണ്. നമ്മുടെ അമ്മമാരും എല്ലാവരും തിരുവാതിരയ്ക്കായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന നിമിഷമാണ്. ആ തിരുവാതിര ഏറ്റവും അധികം വിശേഷമായിട്ട് നോൽക്കുന്ന ആ തിരുവാതിര ദിവസം മുതൽ 12 ദിവസം മാത്രം ശ്രീപാർവതി ദേവിയുടെ നട തുറന്ന് ഭക്തരുടെ മംഗല്യ സൗഭാഗ്യവും സന്താന സമൃദ്ധിയും എല്ലാം ഭഗവതി അകമഴിഞ്ഞ് നൽകുന്ന ആ 12 ദിവസങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്ന ഒരു ഗ്രാമം കേരളത്തിലുണ്ട്, ഒരു ക്ഷേത്രം കേരളത്തിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഈ ക്ഷേത്രത്തിലെ കാഴ്ചകൾ, ഐതിഹ്യങ്ങൾ, കഥകൾ, പ്രത്യേകിച്ച് ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ വർഷത്തെ നടതുറപ്പ് മഹോത്സവത്തിന് വരുന്നുണ്ടെങ്കിൽ ആ തീയതി ഒന്ന് കുറിച്ച് വെച്ചോളൂ. ജനുവരി മാസം 12-ാം തീയതി രാത്രി 8 മണി മുതൽ ജനുവരി മാസം 23-ാം തീയതി രാത്രി 8 മണി വരെയാണ് ഭഗവതിയുടെ നട തുറന്നു കിടക്കുന്നത്. ഈ സമയത്ത് വരുന്നതാണ് ഏറ്റവും അഭികാമ്യം. അപ്പം അതുകൊണ്ട് ഈ വിശേഷങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഈ ഫുൾ വീഡിയോ മുഴുവൻ കാണുക. ഓരോ കഥകളിലേക്കും വിശേഷങ്ങളിലേക്കും നമുക്ക് കടന്നെല്ലാം. എല്ലാവർക്കും ഈ പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ മഹാദേവനും പാർവതി ദേവിയുമാണ്. മഹാദേവന്റെ പ്രതിഷ്ഠ കിഴക്കോട്ട് ദർശനമായിട്ടും പാർവതി ദേവിയുടെ പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മഹാദേവന്റെ നട എല്ലാ ദിവസവും തുറക്കുന്നുണ്ട്. പക്ഷേ പാർവതി ദേവിയുടെ നട തിരുവാതിര ദിവസം മുതൽ, ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം മാത്രമേ തുറക്കുള്ളൂ എന്നുള്ള വളരെ അപൂർവതയുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട മൂർത്തിയായിട്ടുള്ള മഹാദേവൻ ഐരാണിക്കുളത്ത് മഹാദേവനാണ് ഇവിടേക്ക് വന്നത് എന്നാണ് സങ്കല്പം. അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന രസകരമായിട്ടുള്ളൊരു കഥയുണ്ട്. അത് പ്രധാനമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നത് അകവൂർ മനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ ക്ഷേത്രത്തിന്റെ ഊരാളരാണ് അകവൂർ മനക്കാരൻ. അകവൂർ മന തൃശ്ശൂരിൽ നിന്നും ഇങ്ങോട്ട് ആലുവയിലേക്ക് മാറി താമസിക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ അകവൂർ മനയിലെ കാരണവർക്ക് ഐരാണിക്കുളത്തപ്പനെ പോയി തൊഴാൻ പറ്റാത്ത അവസ്ഥയായി.
ആ സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ടുള്ള അകവൂർ ചാത്തനോട് ഈ വിഷമം പറയുകയും അദ്ദേഹം നല്ല ഒരു കല്ലിൻ്റെ തോണി ഉണ്ടാക്കി കൊടുത്ത് ആ പെരിയാറ് കടത്തി അദ്ദേഹത്തെ ഐരാണിക്കുളത്ത് കൊണ്ടുപോയി തൊഴിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ തിരുമേനിക്ക് വാർദ്ധക്യം വന്ന സമയത്ത് ഇനി ഇവിടെ വന്ന് കാണാൻ എനിക്ക് സാധിക്കില്ല ഭഗവാനെ എന്ന് പറഞ്ഞ് ഐരാണിക്കുളത്തപ്പൻ്റെ മുമ്പിൽ നിന്ന് കരയുകയും ആ സമയത്ത് അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടപ്പുറത്ത്, പട്ടക്കുടയുടെ പുറത്ത് മഹാദേവൻ ഇങ്ങോട്ട് വന്നു എന്നുമാണ് സങ്കല്പം. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ തിരുവൈരാണിക്കുളത്തപ്പനായിട്ട് ഐരാണിക്കുളത്തെ മഹാദേവൻ സാന്നിധ്യം ചെയ്യുന്നത്. അപ്പൊ അകവൂർ ചാത്തനായിട്ട് ബന്ധപ്പെട്ട് അകവൂർ മനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു രസകരമായിട്ടുള്ള ഐതിഹ്യമാണ് ഈ ക്ഷേത്രത്തിന് പുറകിലുള്ളത്. അപ്പൊ ഇവിടുത്തെ മഹാദേവനെ എല്ലാവരും അകമഴിഞ്ഞ് ഭജിക്കുന്ന ഒരു ഭഗവാനാണ് ഇവിടെ ഉള്ളത്. എന്ത് ചോദിച്ചാലും തരുന്ന അത്രയധികം ഉദ്ദിഷ്ടകാര്യ പ്രാപ്തി നൽകുന്ന മഹാദേവന്റെ ചൈതന്യമാണ് ഇവിടെ ഉള്ളത്. തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ഭഗവതിയെ കാണാനും ഭഗവാനെ കാണാനായിട്ട് വരുമ്പോൾ ഇവിടെ ഒപ്പമുള്ള ഉപദേവന്മാരെ കുറിച്ച് കൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ക്ഷേത്രത്തിനടുത്ത് ഭഗവാന്റെ ശ്രീകോവിലിന്റെ തൊട്ട് വലതുഭാഗത്തായിട്ട് തന്നെ മഹാഗണപതിയുടെ ഒരു ചെറിയ പ്രതിഷ്ഠയുണ്ട്. ഒപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ സതീദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. വളരെയധികം വിശേഷമാണ്. സതീദേവിയുടെ പ്രതിഷ്ഠ വേറെ കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഒപ്പം ഭദ്രകാളി അമ്മയുടെ ഒരു പ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കും. ശാസ്താവിന്റെ ഒരു പ്രതിഷ്ഠ ഇവിടെ ഉണ്ട്. ഒപ്പം യക്ഷിയമ്മയുടെ പ്രതിഷ്ഠയുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ദേവതാസങ്കല്പങ്ങൾ കൂടെ അടങ്ങിച്ചേർന്ന ക്ഷേത്ര സമുച്ചയമാണ് തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലുള്ളത്. അപ്പോൾ ഇവിടെ തിരുവാതിരയ്ക്ക് വരുന്ന ഓരോ ഭക്തരും അമ്മയും ഭഗവാനെയും തൊഴുന്നതിന് ശേഷം ഇവരെ ഓരോരുത്തരെയും കണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളും പരാതികളും പ്രാർത്ഥനകളും ഒക്കെ പറഞ്ഞ് അനുഗ്രഹം വാങ്ങി തിരിച്ചു പോകാവുന്നതാണ്. തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ധനുമാസത്തിലെ തിരുവാതിര നാൾ തൊട്ട് 12 ദിവസം നടക്കുന്ന ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവമാണ്. ഈ ഒരു വിശേഷത്തെക്കുറിച്ച് മാത്രം ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് മറക്കാതെ കണ്ടു കഴിഞ്ഞാൽ ഈ നടതുറപ്പ് മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് മറക്കാതെ കാണുക.
പിന്നെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന കൊടിയേറിയിട്ടുള്ള ഉത്സവമുണ്ട്, ഭഗവാന്റെ ഉത്സവം. അത് നടക്കുന്നത് കുംഭമാസത്തിലെ തിരുവാതിര നാള് ആറാട്ടായിട്ട് വരുന്ന രീതിയിലുള്ള 8 ദിവസത്തെ ഉത്സവം കൂടെ ഈ ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം. വിശേഷ അവസരങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ശിവരാത്രി ആണെങ്കിലും പ്രദോഷമാണെങ്കിലും നവരാത്രി ആണെങ്കിലും അങ്ങനെ എല്ലാ വിശേഷപ്പെട്ട നമ്മുടെ ധർമ്മത്തിലുള്ള വിശേഷങ്ങളൊക്കെ തന്നെ ഇവിടെ വളരെയധികം സമുചിതമായിട്ട് ആചരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് തിരുവൈരാണിക്കുളത്തിലെ പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങൾ. തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഉമാമഹേശ്വര പൂജ. ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് ചെയ്യേണ്ട വഴിപാടാണ്. നടത്തുന്നത് എല്ലാ ഞായറാഴ്ചകളിലും ഒപ്പം എല്ലാ മാസത്തിലെയും തിരുവാതിര നക്ഷത്രത്തിലുമാണ് ഉമാമഹേശ്വര പൂജ നടത്തുന്നത്. മംഗല്യത്തിന് വേണ്ടി വളരെയധികം പ്രാധാന്യമാണ്. പിന്നെ ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് 1001 കുടം ധാര, 101 കുടം ധാര, ശ്രീരുദ്രം കൊണ്ടുള്ള അഭിഷേകം, അതുപോലെ തന്നെ പിൻവിളക്ക്, കൂവളമാല, അങ്ങനെ നിരവധിയായിട്ട് ശിവക്ഷേത്രങ്ങളിൽ നമ്മൾ നടത്തുന്ന എല്ലാ വഴിപാടുകളും ഭഗവാന് ചെയ്യാവുന്നതാണ്. പറ നിറയ്ക്കൽ ഭഗവാന് വളരെയധികം വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. എള്ളിൻ്റെ പറയാണ് ഇവിടെ ഭഗവാന് നിറയ്ക്കാറുള്ളത്. ശ്രീ പാർവതി ദേവിക്കാണെങ്കിൽ മഞ്ഞളിൻ്റെ പറയാണ് നിറയ്ക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ബാക്കി വഴിപാടിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. വഴിപാടിൻ്റെ ബോർഡ് നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനും ഭഗവതിക്കും ഒക്കെ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്താണ്, അതായത് പടിഞ്ഞാറ് വശത്താണ്. ഇവിടെ എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നതാണ് ശ്രീ പാർവതി ദേവിയുടെ ശ്രീകോവിൽ. ഈ ശ്രീകോവിലിൻ്റെ പ്രാധാന്യം നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. വർഷത്തിൽ 12 ദിവസം മാത്രമേ ഈ ശ്രീകോവിൽ തുറക്കുള്ളൂ. ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഭഗവതി ഇവിടെ ഇല്ല എന്നർത്ഥമില്ല. ഇവിടെ ഭഗവതിയുടെ സാന്നിധ്യമുണ്ട്. പക്ഷേ ഭഗവതിയുടെ പൂർണ്ണമായിട്ടുള്ള ചൈതന്യം, ഭഗവതിയുടെ വിഗ്രഹമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക ഈ 12 ദിവസങ്ങളിൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൂ. അപ്പോൾ ഈ പുറകിൽ കാണുന്നതാണ് ഭഗവതിയുടെ നട. അതോടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്ന് കരുതിയപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് തിരുവൈരാണിക്കുളത്തെ ചെറിയ കുറച്ച് കാഴ്ചകൾ. ശരിക്കും നിങ്ങളിവിടെ വന്ന് തന്നെ അനുഭവിക്കേണ്ടതാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം, നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്ര കമ്മിറ്റി, അവരിവിടെ ചെയ്തിട്ടുള്ള വികസനങ്ങൾ നിരവധിയായിട്ടാണ്. ക്ഷേത്രത്തിൻ്റെ മുമ്പിലേക്കുള്ള ഒരുപാട് ഭാഗങ്ങൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ക്ഷേത്രത്തിന് സ്വന്തമായിട്ട് സ്കൂളുണ്ട്, ആശുപത്രി ഉണ്ട്. അങ്ങനെ ഒരു ക്ഷേത്രം എന്ന് മാത്രമല്ല, ഒരു സമൂഹത്തിന് മൊത്തം ഒരു അഭയസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രം. അപ്പോൾ ഭഗവതിയുടെ നട മഹോത്സവത്തിനും അല്ലാതെ ഒക്കെ തന്നെ ഇവിടെ വന്ന് മഹാദേവൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് എല്ലാവരോടും താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു.
മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ, തിരുവൈരാണിക്കുളത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ മറുപടി തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശ്രീ തിരുവൈരാണിക്കുളത്തപ്പന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.